പി.എം ശ്രീയിൽ ഒരു അനുനയത്തിനും തയ്യാറല്ലെന്നും പദ്ധതിയിൽ നിന്നും പിന്മാറുക മാത്രമാണ് ഏക പരിഹാരം എന്നാണ് സി.പി.ഐ നിലപാട്. വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ ചർച്ച അനുനയത്തിലെത്തിയില്ല. മുന്നണിയിൽ സി.പി.ഐ ഇത്രയും നാൾ നേരിട്ട അവഗണനയ്ക്ക് കൂടിയുള്ള മറുപടിയാണ് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സി.പി.ഐ നേതൃത്വത്തെക്കുറിച്ച് അണികൾക്കുള്ള അതൃപ്തിയും മാറ്റാം. സംസ്ഥാന സെക്രട്ടറിയുടെയും നാല് മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിമർശനങ്ങൾ സി.പി.ഐ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നിരുന്നു. ഇത് കുറച്ചുകൂടി തീവ്രമായി സംസ്ഥാന സമ്മേളനങ്ങളിൽ ഉന്നയിക്കപ്പെട്ടു. സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ബിനോയ് വിശ്വം വലിയ തോൽവിയെന്ന് പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. രാവിലെ ഒന്നും രാത്രി മറ്റൊന്നും പറയുന്ന സെക്രട്ടറി ചരിത്രത്തിൽ ആദ്യമാണ്. വാക്കിലും നിലപാടിലും വ്യക്തതയില്ലാത്ത സെക്രട്ടറി എന്നും സി.പി.ഐയുടെ രാഷ്ട്രീയ നിലപാട് പറയാൻ പോലും ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ല എന്നും വിമർശിച്ചിരുന്നു. അണികൾക്കിടയിൽ നേതൃത്വം പോരാ എന്ന വിമർശനം ഒഴിവാക്കാൻ പി.എം ശ്രീയിലെ നിലപാടിലൂടെ സാധിക്കുമെന്നും സി.പി.ഐ കരുതുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതും അണികൾക്കിടയിൽ മതിപ്പുണ്ടാക്കുമെന്ന പ്രതീക്ഷയും നേതൃത്വത്തിനുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇത് സി.പി.ഐക്ക് വ്യക്തിപരമായി ഗുണം ചെയ്യും. എന്നാൽ സി.പി.ഐയുടെ കടുംപിടുത്തം എൽ.ഡി.എഫിനും സി.പി.എമ്മിനും തലവേദനയാണ്. പി.എം ശ്രീ പദ്ധതിയുടെ 60% വിഹിതം കേന്ദ്ര സർക്കാരും 40% വിഹിതം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. അതുകൊണ്ട് പദ്ധതിയുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിലാണെന്ന് പറയാനാവില്ല. അതേസമയം സി.പി.ഐ വിഷയം കൈകാര്യം ചെയ്ത രീതി സി.പി.എമ്മിൽ അമർഷത്തിന് കാരണമായി. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അനുനയ നീക്കം നടത്തിയിട്ടും സി.പി.ഐ വഴങ്ങിയില്ല. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനം പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്നത് പോലെയാണ്. പ്രശ്നം ഇത്രയും വഷളായ സാഹചര്യത്തിൽ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കാൻ പറ്റൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ സി.പി.ഐ എത്തിച്ചു എന്നും സി.പി.എം കരുതുന്നു. അതേസമയം പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട കാര്യമില്ലെന്ന തീരുമാനത്തിലാണ് സി.പി.എം ഉറച്ചു നിൽക്കുന്നത്. Political desk, INNARIYAN news Keralam.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.